ഹലോ, എല്ലാവർക്കും നമ്മുടെ പവിത്രം എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത് നമ്മുടെ വിക്രം വിക്രമിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ വേദയോടുള്ള ആ ഇഷ്ടം മറ്റുള്ളവരെല്ലാവരും നിൽക്കുക തന്നെ എനിക്ക് അവളില്ലാണ്ട് ഇനി എൻ്റെ ജീവിതത്തിൽ പറ്റില്ല എന്നും വേദ എൻ്റെ ജീവിതത്തിൽ ഇനി എന്നും വേണം എന്നും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുന്ന ഒരു സീനാണ്. അത് കഴിഞ്ഞ് വിക്രം നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെക്കുറിച്ച് ഇത്രയും തന്നോടുള്ള ഇഷ്ടം ഇത്രയാണെന്ന് നമ്മുടെ വിക്രം തുറന്ന് പറയുന്നത് കേട്ടിട്ട് വേദയ്ക്ക് എന്ത് പറയണമെന്ന് അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിനൊരു സന്തോഷം വരികയാണ്. എൻ്റെ വേഗ വേദ വിക്രം ഇരിക്കുന്നിടത്തോട്ട് പോവാണ്. എൻ്റെ വിക്രമിൻ്റെ മുഖത്തോട്ട് നോക്കി ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ നിങ്ങളെ നിങ്ങളെ എന്നോട് ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടമാണോ വിക്രം എന്ന് ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ ഇനി നീ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാര്യം എൻ്റെ ഒപ്പം ഇപ്പോഴാണെങ്കിലും ഇനിയാണെങ്കിലും ഒപ്പം നീ വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് വിക്രം ഒരു എന്താണ് ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ഇതോടുകൂടി ആ മുഖത്തെ ആ ഒരു ഭാവത്തോടു കൂടി വേദയുടെ കണ്ണുകളിൽ നോക്കി പറയുന്ന ഒരു സീനാണ്. എന്നിട്ട് വിക്രം പറയുന്ന ആ ഒരു സീൻ കേട്ടിട്ട് നമ്മുടെ വേദ പറയും, വേദയുടെ ഉള്ളിൽ തൻ്റെ മനസ്സിലും ഇതിനേക്കാളേറെ സ്നേഹമാണ് വിക്രമിന് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്നത്. ആ സ്നേഹം ഇന്ന് വിക്രമിനോട് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ വേദ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് പോവാണ്. ആ പറയാൻ വേണ്ടി പോകുന്ന ആ നിമിഷം തന്നെ ശകുനം പോലെ നമ്മുടെ രാധ കടന്നു വരികയാണ്. രാധ കടന്നു വന്നിട്ട് നേരെ അമ്മയോട് കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ റൂമിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്, നന്ദിനി, ശ്രീജ എല്ലാവരും നിൽക്കുകയാണ്. എൻ്റെ രാധ വിക്രമിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ജീന മരിക്കാൻ ജീന മരിക്കാൻ കാരണം ആ വാസവൻ തന്നെയാണല്ലേ, ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഞാൻ അവനെ വെറുതെ വിടില്ല, ഞാൻ അവനെ അതിൻ്റെ പ്രതികാരം വീട്ടുമെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, നീ വിചാരിക്കും പോലെ നിസ്സാരക്കാരനൊന്നുമല്ല വാസവൻ, അവന് അവൻ്റെ പിന്നിലും ഒരുപാട് വൻ കൈകളുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ലെവലിലൊന്നും വാസവനെ ഒതുക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ അവനെ ഒതുക്കാൻ വേണ്ടി ഒരു പ്ലാൻ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ നമ്മുടെ രാധ പറയുന്നുണ്ട്, വേണ്ട വിക്രം, നീ അതിന് വേണ്ടി ഇനി ഇറങ്ങണ്ട. നീ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഇരിക്കുന്നവൾ പോലും നിനക്കെതിരെ സാക്ഷി പറയാൻ പോകും. നിന്നെ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല, നിനക്ക് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ശരി ശരി നീ പൊക്കോ എന്ന് പറയുന്നുണ്ട്. ശരി ആയിക്കോട്ടെ, നിനക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ പറയുന്നത്, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് രാധ പോവാണ്. രാധ പോയി കുറച്ച് കഴിയുമ്പോൾ തന്നെ വിക്രമും അവിടെ നിന്ന് പോവാണ്. എൻ്റെ വിക്രം പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ കമലയും നന്ദിനിയും കൂടെ പറയുന്നുണ്ട്, എടാ കണ്ടോടാ, നിനക്ക് വേണ്ടിയിട്ട് നിന്നെ അത്രയ്ക്ക് അവൾ സ്നേഹിക്കുന്നുണ്ട് രാധ, ആ സ്നേഹം നീ മനസ്സിലാക്കുന്നില്ല. എൻ്റെ നന്ദിനി പറയുന്നുണ്ട്, ഇവളുടെ സ്നേഹമൊന്നും നീ ശാശ്വതമാണെന്ന് കരുതണ്ട വിക്രം, ഇവളെപ്പോൾ വേണമെങ്കിലും പ്ലേറ്റ് മാറ്റും. അതായത് അവൾ എപ്പോൾ വേണമെങ്കിലും വിക്രമിനെ ഇട്ടിട്ട് പോകും എന്നുള്ളതാണ് നമ്മുടെ കുഴിത്തിരുമ്പ് പിടിച്ച നന്ദിനി പറയുന്നത്. അവൾക്ക് എങ്ങനെയാണെങ്കിലും ഇവിടെ നിന്ന് വേദ ഒന്ന് പോകണം, അത്രയേ ഉള്ളൂ. അതാണ് നന്ദിനിയുടെ മനസ്സിലിരിപ്പ്. ഇതൊക്കെ കേട്ടിട്ട് വിക്രം പോകുന്നുണ്ട്. അപ്പോൾ ഇത് പറയും, ഇവർ ഈ സംസാരിക്കുന്നത് നമ്മുടെ വേദ കേട്ടുകൊണ്ട് വരികയാണ്. ശരി ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ വിക്രമിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്നും എൻ്റെ മനസ്സിൽ വിക്രമിൻ്റെ സ്ഥാനം എന്താണെന്നും നമ്മൾക്ക് രണ്ടുപേർക്കും അറിയാമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ വാസവൻ ചിന്തിക്കുകയാണ്, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവനെതിരെ എന്തെങ്കിലും ചെയ്യണം, ഇവനെ പൂട്ട് വീഴ്ത്താനുള്ള എന്തെങ്കിലും ഒരു പരിപാടി ഉടനെ തന്നെ ആസൂത്രണം ചെയ്യണം. ഇപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം ഒരു കാര്യമുണ്ട്, വേദേനെ പിടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ എന്തായാലും ഇവൻ തളരും. കാരണം ഇപ്പോൾ അവൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വേദയാണ്. വേദയ്ക്കാണ് ഇവൻ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിനകത്ത് കയറിയിട്ടാണെങ്കിലും വേദേനെ പോയി പിടിച്ചു കൊണ്ടുവരാൻ ഗുണ്ടകളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിൽ രാജേട്ടൻ്റെ അടുത്തും മറ്റുമൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊബൈൽ ജസ്റ്റ് സൈലൻ്റ് ആക്കിയിട്ട് വിക്രം ചാർജിന് വേണ്ടി കുത്തിയിട്ടൊക്കെയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വിക്രം വീട്ടിലില്ല എന്ന് മനസ്സിലാക്കിയ ഗുണ്ടകൾ വീട്ടിൽ കടന്നു വരികയും നമ്മുടെ വേദേനെ ബലാക്ര ബലാത്കാരമായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയും ശ്രമിക്കുകയാണ്. ആ സമയത്ത് കമലയും ശ്രീജയും നന്ദിനിയൊക്കെ ബഹളം വെച്ച് അവരെ തടഞ്ഞുവെങ്കിലും അവർ ഇവരെ കത്തി കാട്ടി മറ്റുമൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. ജീവൻ വേണമെങ്കിൽ മാറി നിൽക്കുക എന്ന് പറഞ്ഞ് ഈ ഗുണ്ടകൾ അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സീനാണ് കാണുന്നത്. പക്ഷേ ഈ സമയത്ത് വേഗം തന്നെ കമലയും മറ്റുമൊക്കെ നമ്മുടെ വിക്രമിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിക്രമിൻ്റെ ഫോൺ സൈലൻ്റ് ആയത് കാരണം അറിയുന്നില്ല. അപ്പോൾ നമ്മുടെ രാജേട്ടൻ പറയുന്നുണ്ട്, നീ എപ്പോഴും വീട്ടിലൊരു ശ്രദ്ധ വേണം, ഇവൻ്റെ സ്വഭാവം, അതായത് വാസവൻ എന്ത് കാണിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും നിൻ്റെ ശ്രദ്ധ, ചിലപ്പോൾ അച്ഛനെയോ അമ്മയോ ആരെ ഇനി തട്ടിക്കൊണ്ട് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലിങ്ങനെ വിക്രം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, രാധ ഇനി എന്തെങ്കിലും മണ്ടത്തരങ്ങൾ ചെയ്യുമോ, അവൾ ആ വാസവൻ്റെ വായിക്കാത്ത ചെന്ന് ചാടും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോവാണ്. എന്നിട്ട് നേരെ ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ട് രാധേനെ തിരക്കുന്നതാണ്. അപ്പോൾ രാധ ഓട്ടോ സ്റ്റാൻഡിലില്ല. അപ്പോൾ അവളുടെ മൊബൈൽ കോൺടാക്ട് ചെയ്യുമ്പോൾ എവിടെയാണെന്ന് ചോദിക്കും. ആ എന്തേ വിളിക്കുക വിളിച്ചതെന്ന് ചോദിക്കും. നീ എവിടെയാണ്, നീ വാസവൻ്റെ വായിൽ ചെന്ന് ചാടരുത്, നീ വിചാരിക്കുന്ന പോലെയല്ല, അവൻ്റെ കയ്യിൽ പെടാൻ നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നും വിക്രം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന സ്ഥലത്താണ്, നീ നിൻ്റെ കാര്യം നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് രാധ ഫോൺ വെക്കുകയാണ്. അങ്ങനെ രാധ എങ്ങോട്ടാണ് രാധ നിൽക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ട് രാധ ആ ഓട്ടോയും കൊണ്ട് പോകുന്ന ബാക്കിൽ അവളെ ഫോളോ ചെയ്ത് വിക്രം പോവാണ്. എന്നിട്ട് അവൾ നേരെ വീട്ടിൽ ചെന്ന് വാസവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ വാസവൻ്റെ വൈഫും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞ് അവൾ തിരിച്ച് വരുന്ന രംഗമാണ്. എന്നിട്ട് വിക്രം അവളെ തടഞ്ഞു നിർത്തിയിട്ട് പറയും, നീ ഇനി മേലാൽ ഇതുപോലെയൊന്നും ചെന്ന് ചാടരുതെന്ന് പറഞ്ഞ് രാധേനെ വഴക്ക് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ വിക്രമിൻ്റെ ഫോണിലൊരു കോള് വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വാസവനാണ്. വാസവൻ വിളിച്ചിട്ട് പറയണം, ആ നീ എവിടെയാണ്, നീ അറിഞ്ഞില്ലേ നിൻ്റെ വീട്ടിൽ നിൻ്റെ വൈഫ് എവിടെയാണ്, നിൻ്റെ വേദ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. എന്നിട്ട് അവളുടെ സൗണ്ട് കേൾപ്പിച്ചു കൊടുക്കും. വിക്രം അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതെന്ന് വെച്ചാൽ വിക്രമിൻ്റെ വീട്ടിൽ കയറി നമ്മുടെ വേദേനെ ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് വന്നു എന്നുള്ള കാര്യമാണ് വാസവൻ വിളിച്ച് പറഞ്ഞത്. നീ എൻ്റെ എൻ്റെ വേദയുടെ ദേഹത്ത് ഒരു പീഡ ഒരു പോറൽ പറ്റിയാൽ വാസവൻ നിൻ്റെ നീ പിന്നെ പുറംലോകം കാണില്ല എന്ന് പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്താണ്. എന്നിട്ട് വേഗം തന്നെ അവൻ പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ വാസവൻ, അതായത് നീ ഇന്ന സ്ഥലത്ത് വേഗം വരാൻ പറഞ്ഞാണ് വാസവൻ വിക്രമിനെ വിളിക്കുന്നത്. അങ്ങനെ വിക്രം വേഗം തന്നെ അവൻ പറഞ്ഞ സ്ഥലത്തോട്ട് ചെല്ലണം. ചെന്നപ്പോൾ അവനെ കെട്ടിയിട്ടേക്കാണ്. അതുപോലെ നമ്മുടെ വിക്രമനെ ഇവർ പിടിച്ച് കെട്ടിയിട്ടേക്കുന്ന രംഗമാണ്. എന്നിട്ട് അവസാനം ഈ ഗുണ്ടകളെ ചേർന്നിട്ട് വേദേനെ ആക്രമിക്കാനായിട്ട് ചെല്ലുകയും അവിടെ വസ്ത്രങ്ങളൊക്കെ കുറേശ്ശെ കീറി ഇങ്ങനെയുള്ള ഒരു രീതിയിലാക്കുകയാണ്. അവസാനം രണ്ടും കൽപ്പിച്ച് അവൻ ആ അവനെ പിടിച്ചു വെച്ചിരുന്ന ആ ഗുണ്ടേൻ്റെ ദേഹത്തേക്ക് ചവിട്ടി മറിച്ചുകൊണ്ട് അവന്മാരെല്ലാം രാധ വേദയുടെ ദേഹത്ത് തൊട്ട് എല്ലാവരുടെയും കൈകളൊക്കെ ഇടിച്ച് ഓടിച്ച് എല്ലാം റെഡിയാക്കി അവൻ അവിടെ നിന്ന് അവളെ രക്ഷപ്പെടുത്തുന്ന ഒരു സീനാണ്. എന്നിട്ട് അവൻ അവൻ ഇട്ടിരുന്ന ഷർട്ടൂരി നമ്മുടെ വേദയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എവിടെയാണെങ്കിലും നിന്നെ വന്ന് രക്ഷപ്പെടുത്തും, നീ പേടിക്കില്ല. എന്നിട്ട് അവൾ പേടിച്ച് കരഞ്ഞുകൊണ്ട് വിക്രമിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സീനാണ്. എന്നിട്ട് വിക്രം വാസവൻ്റെ നേരെ തിരിഞ്ഞിട്ട് പറയാണ്, നീ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവളുടെ നേരെ കൈ വെക്കുന്നത്. ഇനി ഒരു പ്രാവശ്യം കൂടി നീ ഇവളുടെ നേരെ കൈ വെക്കുകയാണെങ്കിൽ പിന്നെ ആ കൈ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം വാസവനെ താക്കീത് കൊടുത്ത് പോകുന്ന രംഗമാണ്. എന്നിട്ട് അവർ പോയി കഴിയുമ്പോൾ വാസവൻ ആലോചിക്കുന്നുണ്ട്, ഇവൻ നമ്മൾ വിചാരിച്ച ലെവലിലുള്ള ഒരാളല്ല. വാസവൻ്റെ ഉള്ളിൽ ഒരു ഭയം വരുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു എപ്പിസോഡ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, take care.